ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് കാറ്ററിങ്ങിന് ഇന്നിപ്പം മന്തിയാണ് കേട്ടോ. ഇന്ന് മന്തിക്കാണ് ഓർഡർ. അപ്പോൾ ഞാൻ ഞാൻ ദിവസേന ഇവിടെ മെസ്സ് ഉണ്ടായാലും കൂടിയിട്ട് ഞാനൊന്നും കാണിക്കലില്ല കേട്ടോ. കാരണം എന്താ എന്നും ചോറും കറി ഉണ്ടാക്കണത് ഇപ്പം എന്താ കാണിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഇടക്കും തലക്കൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ ഈ മന്തിയൊക്കെ ഉള്ള ദിവസം ഒന്ന് കൂടിക്കൂട്ടോ. ഇടക്കും തലക്കും ഇടക്കിടക്കും ഒരു നാല് ദിവസം കൂടുമ്പോൾ മന്തിക്ക് ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ മന്തി ഞാൻ ഇന്ന് ഉണ്ടാക്കണത്. ഞാനിന്ന് വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ ഇടാനോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മന്തിക്ക് നമ്മൾ സാധാരണ കുരുമുളക് പൊടിയും ജീരകപ്പൊടി ഇതൊക്കെ ഇടൂല, അപ്പോൾ അതേപോലെയൊക്കെ ഞാനും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കാശ്മീർ ചില്ലി കളർ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കളറ് കൂട്ടൂല. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായി കഴുകിയിട്ട് വെച്ചത് നമ്മൾ വെള്ളമൊക്കെ നല്ല വാർന്നതിന്റെ ശേഷം അതിലേക്ക് ഇട്ട് ഒരു പത്ത് മിനിറ്റ് ഇതങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് ആൾക്കുള്ള മന്തിയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഒന്ന് പന്ത്രണ്ട് ആൾക്കുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ ഫുഡും അങ്ങനെ കഴിയും, രണ്ടാളല്ലേ ഉള്ളൂ, അങ്ങനെ കഴിയും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇൻഷാ അള്ളാ അപ്പോൾ അങ്ങനെ ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ചോറ് വെക്കാൻ കുറച്ച് തക്കാളി, പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, അത് നന്നായിട്ടൊന്ന് അരക്കൂട്ടോ. അപ്പോൾ എന്റെ മന്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് കേട്ടോ. ഞാനിങ്ങനെ ഈ മന്തി ഉണ്ടാക്കുമ്പോൾ കടയിൽ നിന്ന് മേടിക്കണേക്കായും ടേസ്റ്റ് ഉണ്ട് താത്തങ്ങളെ മന്തി പറഞ്ഞിട്ട് ഈ ഇടക്കും നിലയ്ക്ക് ഇവർക്ക് മന്തിക്ക് പോലെ ഓർഡർ കിട്ടല. അപ്പോൾ ഈ മന്തി ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതാ കൊണ്ടുപോയിട്ട് ചോറ് കൊണ്ടുപോയിട്ട് ഇപ്പോൾ അപ്പഴത്തിന് തന്നെ വിളിച്ചിരിക്കണു, താത്ത സൂപ്പർ സൂപ്പർ ദമ്മായി പയറ് കറി ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മന്തിക്ക്. അപ്പോൾ നമ്മളിങ്ങനെ മന്തി വെച്ചാൽ എത്ര കഴിച്ചാലും നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഈ വെളുത്തുള്ളി ചോറിലിട്ടിട്ട് നമ്മൾ ഇതാക്കുമ്പോഴേ. അപ്പം പിന്നെ മാഗി ക്യൂബ് ഈ വെള്ളത്തിലേക്ക് ഉണ്ടെങ്കിൽ ഇടട്ടോ, ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു അര സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ആ തക്കാളിയൊക്കെ അരക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കനൊക്കെ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ചോറ് ദമ്മായിട്ടിതാ ഞാൻ പുക ഒക്കെ പുകയൊക്കെ ഇട്ടിട്ട് അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കാരണം നമ്മൾ ദിവസേന ഇപ്പോൾ ഇടക്കും തലക്കും ഞാൻ ഈ മന്തി ഇടുന്നത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുക ഇടൽ കഴിഞ്ഞിട്ട് ഇതാ മന്തിക്ക് മന്തിക്ക് വേണ്ട ഒരു തക്കാളിയുടെ തക്കാളി വെള്ളം, അതും പിന്നെ മല്ലിച്ചപ്പും ഇതിലും വെളുത്തുള്ളി കൂട്ടിക്കണം കേട്ടോ. ഒക്കെ വെളുത്തുള്ളി കൂട്ടാത്ത ഒരു കളിയില്ല. അപ്പോൾ ഇതൊക്കെ വെളുത്തുള്ളി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോൾ നമുക്ക് വയറിനും ഒരു കേടും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് കൊണ്ടുപോകാൻ ഒരു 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 അഞ്ചാൾക്കുള്ള ചോറാണ് ഇപ്പം ഞാൻ വേറെ പാത്രത്തിലാക്കിയിരിക്കുന്നത് കേട്ടോ. അത് എങ്ങനെയുണ്ട് കൊണ്ടുപോവുക ചെയ്യുക.
ഇതും കൂടി വേണ്ട മോളെ.
ഇത് പിന്നെ ഒരാൾക്ക് കേട്ടോ.
ഇതിങ്ങനെ കൊണ്ട്.
അപ്പോൾ അങ്ങനെ പല ആൾക്കാണ്, ഒരുത്തിലേക്കല്ല, രണ്ട് മൂന്നാൽ തരത്തിലുള്ള കടയിലേക്കാണ് ഈ വീട്ടിൽ ഈ കടയിലത്തെ ച ആൾക്കാരുണ്ടാവില്ല, അതിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്ന ചോറ്. അപ്പോൾ ഒരു കൂട്ടർ ഇത് വന്നിട്ട് ഞാൻ ചോറ് ഇതാ കൊടുക്കണു. പിന്നെ അവർ കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ കൊണ്ടുപോയ പാത്രമാണ് ഇപ്പോൾ ഇന്നീ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാൻ്റെ കടയിലേക്കൊന്ന് പോയിട്ടോ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ?
അപ്പോൾ ഇങ്ങോട്ട് പോരാ, വെറുതെ അവിടെ ഇരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കടയിലേക്കൊന്ന് പോയിട്ട് കടയും ഞാൻ എൻ്റെ ഇക്കാനൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
അപ്പോൾ ഞാൻ ഇക്കാൻ്റെ കടയിലേക്ക് ഇങ്ങനെ പോയി കേട്ടോ. നാല് മണിയായി നോക്കുമ്പോൾ വെയിലേറിട്ടോ. വെയിലൊക്കെ ആറിയേക്കുമ്പോൾ ഞാൻ ഇക്കാൻ്റെ കടയിലേക്ക് പോവായിരുന്നിട്ട് അപ്പോൾ പോണ വഴിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പോൾ പോണ വഴിയാണ് ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇൻഷാ അള്ളാ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
നെസ്റ്റോൻ്റെ ഒക്കെ അടുത്താണ് ഇക്കാൻ്റെ കട വരുന്നത്. അപ്പോൾ വെറുതെ ഇങ്ങനെ റൂമിലിരിക്കല്ലേ, അപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ.
നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുമ്പോൾ അത് ഒരാൾക്ക് ഇപ്പോൾ ഒരു പൈസ ഒന്നും കൊടുക്കണില്ല, കയ്യേറ്റ് ഒന്ന് ആ വിരലുകൊണ്ട് ഒന്ന് ലൈക്ക് ഇടുള്ളൂ കേട്ടോ.
വെറുതെ വെയിലാറിയിട്ട് വായോ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പോയി നോക്കിയതാണ്.
ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റും ഇടുക, ലൈക്കും ചെയ്യണം കേട്ടോ ഇൻഷാ അള്ളാ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ എടുത്താണ് കേട്ടോ.
അപ്പോൾ ഞാൻ ആ കടയിൽ പോയിട്ട് എൻ്റെ ഇക്കാനെയും കടയൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ഇവിടെ ഒരു ഗ്രില്ലിൻ്റെ കട ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്.
പിന്നെ അഞ്ച് മണിക്ക് നീച്ച് പോയതാണ് പാവം.
ഞാൻ കാണിച്ചു തരാം.
ഇനി വരിക പതിനൊന്ന് മണിക്കാണ്. ഒരു റെസ്റ്റും ഇല്ല, കടയിൽ ആളില്ലാത്ത കാരണം ഇപ്പോൾ എന്താണ് അപ്പം അങ്ങനെയാണ് കേട്ടോ.
കാണണ്ട
അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കട കാണിച്ചു തരാം. അപ്പോൾ റോഡൊന്നാണ്ട് മുറിഞ്ഞ് കിടക്കണം കേട്ടോ. അപ്പോൾ അവിടെ സിഗ്നൽ അവിടെ പിന്നെ സിഗ്നലാണ്, വണ്ടികളൊന്നും വരുന്നില്ല, സിഗ്നൽ ഓഫാണ്.
കാണണ്ട മദീനേനെ കാണണ്ട. ഇതാ ആ മക്കളെ, ഞങ്ങളിവിടെ എത്തിയിട്ടോ.
അപ്പോൾ ഞാൻ കടയിലേക്ക് എത്തി.
അതാ വെള്ളം കുടിക്കണു, ഇരുന്ന് കുടിക്കേ.
ഇപ്പോൾ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ ഞാൻ പറയണത് എന്താ നിങ്ങൾ നിന്ന് വെള്ളം കുടിക്കണേ ചോദിക്കാം കേട്ടോ.
തിരക്കില്ല.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ നമ്മളെ.
അയ്യവ, ചിരിച്ചു ചിരിച്ചു.
ഒരാൾ കൊടുക്ക്.
ഇത് വീഡിയോ.
ആ ഷോർട്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാട്ടോ മക്കളെ, ഞാൻ ഇവിടേക്ക് എത്തിട്ടോ, ഇവിടേക്ക് എത്തി.
എന്താ തിരക്കിലാണ് അയാളെ.
എന്നാ ഇവിടെ ഒരാളുള്ളു, ഇവിടെ ഒരു ഒഴിവ് വേണ്ടേ?
എന്താന്നോ അത് പാവോ, അതിന് വയ്യത്തരേ.
ഇതെന്താ പിന്നെ കയ്യാതായോ? എന്തോ ഒരു കഷ്ടം. ഇത് ആയുർവേദത്തിന്റെ ആരെങ്കിലും നോക്കി നോക്കാം. ഇപ്പൊ കൗണ്ടൊക്കെ കുറഞ്ഞില്ലേ?
അപ്പൊ ബൈ.
കൗണ്ടൊന്ന് ചെക്ക് ചെയ്തോട്ട് മറ്റേ. ഇതിന്റെ.